ധികം ആളുകൾ ലൈക്ക് ചെയ്തു കഴിഞ്ഞു വൈറലായ വീഡിയോ കാണാം പറഞ്ഞു പിന്നെ എടാ ജീവിച്ചിരിക്കുമ്പോൾ ആ മനുഷ്യനെ പറ്റി നല്ല വാക്ക് അദ്ദേഹത്തിന്റെ നേർക്ക് എന്ന് നേരെ പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം രണ്ടു കൊല്ലവും കൂടെ ജീവിച്ചതിനും ചത്തുകഴിഞ്ഞീത്തും അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവരെ ബഹുമാനിക്കണം അവരെ ശുശ്രൂഷിക്കണം അവരെ ആദരിക്കണം അപ്പനും അമ്മയും മരിച്ചു കഴിഞ്ഞാച്ചേ അപ്പന്റെ അമ്മയുടെ ഫോട്ടോ അല്ലെ പേപ്പറിലോട്ട് ചൊള്ളം അതിലേലും പോസ്റ്റിലും എല്ലാം കാശിന്റെ മുഴുക്ക് തെള് ജീവിച്ചിരിക്കുമ്പോ അപ്പനും അമ്മയെ അന്വേഷിക്കത്തില്ല അമേരിക്കയിലും കാനഡയിലും ഗൾഫിലും പോകരുതെന്നല്ല അവിടെ പിള്ളേര് ഇവിടെ അപ്പനും അമ്മയും രണ്ട് വാല് മുറിച്ച പാട്ടി തള്ള പ്രാർത്ഥിച്ചല്ലേ ഇതിനെല്ലാം അങ്ങോട്ട് അയച്ചു വഴി തുറക്കണമേ സാ കുട്ടിക്ക് പടി തുറക്കണമേ തുറന്നങ്ങ് പോയി ലൂയിസ് കുട്ടിക്ക് വഴി തുറക്കണമേ അതും തുറന്നാണ്ട് അമേരിക്ക പോയി താവി തങ്കച്ചന് വേണ്ടി തയ്ക്കും അത്ഭുതം ചെയ്യണമേ ആ അവൻ അയർലൻഡ് ഇരിക്കുന്നതല്ല നീ ഇവിടെ കൊഴതള്ളേ നീ ഇനി മേടിച്ചു കിട്ടും ഒന്നിനെയെങ്കിൽ ഇവിടെ ഇടണമെന്ന് നീ പ്രാർത്ഥിച്ചോ എല്ലാത്തിനും അയർലൻഡിനെ അയച്ചു പോട്ട പോട്ട നീ പട്ടി എവിടെ പട്ടിക എന്നിട്ടേ അപ്പനും അമ്മയും ദീനമാകുമ്പം ചിലടത്ത് നടക്കുന്ന കാര്യമാണ് പിള്ളേർ എവിടെ നിന്ന് വിരിക്കും എവിടുന്ന ഞാൻ ഇന്ന രാജ്യത്തു എന്നാ ഇപ്പം വിളിച്ച പപ്പായെ വിളിച്ചിട്ട് എടുക്കുന്നില്ല അമ്മച്ചിക്ക് എന്തോ പിന്നെ ഇഷ്ടം പപ്പ പാസ്റ്റർ പെട്ടെന്ന് ഇവിടെ വരെ ഉണ്ടോ പാസ്റ്റർക്ക് പോകാതിരിക്കാൻ പറ്റുമോ കാരണം ഇപ്പൊ ഹോൾ പണിക്ക് ഇച്ചിരി കാശ് വന്ന് മൂന്ന് പാനം മേടിച്ചിട്ടു സെമിത്തേരിക്കൊരു ഇരുപത്തയ്യായിരം തന്നു பின் இவ நாட்டி வந்தப்ப பாசுக்கு ஒரு கை முடக்கும் அது பாசக் போகாதி பற்றுவோ உடனே பாச வெளியோடு சூசம் ஒருங்கடி தாண்டி பைக்கெடுத்து ஒட்டியடிக்கு ஆயத்தில் ஒட்டியடிக்கு உடனே சூசம் புறவிலோட்டும் கேரி சூசம்கூட வச்சப்பிடக்கா பாசி என்ன பிரார்த்தப்போக அம்மா அம்மா தாடையும் கூட்டி கேட்டி ഉടനെ വെളിയിൽ നിന്ന് പിന്നെ പോൻ പാസ്റ്ററെ മോർച്ചറിലോട്ട് വെച്ചേക്കാൻ അയന്തിനാ തണുക്കട്ടെ അയനാ ജീവിച്ചപ്പോ തണുപ്പിക്കാൻ ഒത്തില്ല കണ്ടവൻ അങ്ങോട്ട് തണുക്കട്ടെ എടാ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോ അവരെ ശുശ്രൂഷിക്കേ കാശ് കുറച്ചു മതി കാശിനല്ലേ അവിടെ പോയി കിടക്കുന്നേ അവിടെ പോകരുതെന്നോ ജോലി ചെയ്യരുതെന്നല്ല ദീനമായി പ്രായമുള്ള അപ്പനും അമ്മയും വയ്യാതായി ആരെങ്കിലും ഒരാൾ വന്ന് നോക്ക് ഉം പത്ത് മാസം നൊന്ത് വേദനിച്ച് പ്രസവിച്ചതല്ലേ ഇല്ലേ ഞാൻ ഒന്നുകൂടെ പറയാം അമ്മയെ വേദനിപ്പിക്കരുത് കേട്ടോ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ വിടരുത് നീ മേടിച്ചു കെട്ടും അപ്പനെയമ്മയും ശുശൂഷിക്കണം അപ്പനെയമ്മയും ബഹുമാനിക്കണം പത്തു മാസം നൊന്ത് വേദനിച്ച് അല്ലയാ ഞാൻ എല്ലായിടത്തും പറയും ഇന്നത്തെ വളത്താന്നോ പണ്ടത്തെ വളത്ത് അയ്യോ അപ്പമാരെക്കാളും ഞാൻ ആലോകം ഉണ്ടാക്കാൻ പറയുന്നില്ല അപ്പന്മാരെക്കാൾ പിള്ളേരുടെ വളർച്ചയ്ക്ക് കഷ്ടപ്പെടുന്ന അമ്മയാണ് അല്ലേ അമ്മയാ അമ്മയുടെ ഓരം ചേർന്നല്ലേ കുഞ്ഞ് കിടക്കുന്നേ അർദ്ധരാത്രിയായപ്പോ ഇന്നത്തെ പോലെ കറണ്ടോ അല്ലെ ഇലക്ട്രിസിറ്റിയോ മോട്ടോർ വാഹനം ഒന്നും ഇല്ലല്ലോ അന്ന് ഫ്രിഡ്ജില്ല ഇപ്പം വെടിവെക്കുമ്പോ കത്തും അന്ന് ഇതൊന്നുമില്ല ഇല്ല അമ്മയുടെ ഓരം ചേർന്നാ കുഞ്ഞു കിടക്കുന്നേ കരണ്ടും ചിലപ്പോൾ പണ്ട് കാലത്ത് സുലഭമല്ലല്ലോ അർദ്ധരാത്രിയായപ്പം ഒരു നനവ് നോക്കി അപ്പൊ കുഞ്ഞ് മൂത്ര ഒഴിച്ചു ഉടനെ അമ്മ ചാടികെടുതുന്നേറ്റു പണ്ട് കാലമാ ഇപ്പോഴത്തെ അല്ല ഉടനെ ആ തുണി മാറി അടുത്ത തുണി എടുത്ത് വെച്ചു കുഞ്ഞിനെ അങ്ങനല്ലേ ഇപ്പൊ പിന്നെ വളർത്തി തുണി അല്ലല്ലോ മറ്റേ കുന്തം കൊണ്ട് കൊച്ചിന് എന്തുവാ അതിന് ആ കൊച്ചനെ തട്ടിലോട്ട് കഴുത്തി പൗഡർ എല്ലാം ഇട്ടാ അടിലോട്ട് കയറ്റി വെച്ചാൽ കൊച്ചിനെ കാല് പൊക്കി അടിലോട്ട് കയറ്റി പിന്നെ അവിടെ നിങ്ങോ ഇവിടെ ഇതടുത്ത് അങ്ങോട്ട് കമത്തി അത് തിങ്ങോട്ട് കമത്തി അത് തിങ്ങോട്ട് കമത്തി അടി രണ്ടു കൊച്ചു ആ അവിടെ കിടന്നുകൊള്ളു എന്നിട്ട് തള്ള തന്നെ തള്ള മൊബൈലിൽ മാന്തുകരുതേ ഏതായാലും ഇനി അടുത്ത കൊല്ലം പോയി വിളിച്ചില്ല ഇവളെല്ലാം കോണ വാങ്ങട്ടെ കോണ വാങ്ങട്ടെ ഇവളെല്ലാം ഇന്ന് രാത്രി നീയെല്ലാം കോണ വാങ്ങ നീ ആരെയായി മാന്തന്നെ അർദ്ധരാത്രി ഇരുന്ന് தூரு தூப்பி நேரம் விளக்குமா தேனிச்சக்கோட்டு போல வச்சு நடக்க